എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ വൈദികർക്ക് അന്ത്യശാസനവുമായി സീറോ മലബാർ സഭ നേതൃത്വം ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത കുർബാന നടപ്പാക്കിയില്ലെങ്കിൽ വൈദികരെ പുറത്താക്കുമെന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലർ എന്നാൽ നിർദ്ദേശം തള്ളി വിമത വൈദികരും അൽമായ മുന്നേറ്റവും രംഗത്തെത്തി ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന നിലപാട് കടുപ്പിക്കുകയാണ് സീറോ മലബാർ സഭാ നേതൃത്വം സെന്റ് തോമസ് ദിനമായ ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത കുർബാന വേണമെന്നാണ് നിർദ്ദേശം നിർദ്ദേശം ലംഘിക്കുന്ന വൈദികരെ ഒരു മുന്നറിയിപ്പ് പോലുമില്ലാതെ പുറത്താക്കുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ സർക്കുലറിൽ പറയുന്നു നടപടി നേരിടുന്ന വൈദികർ നടത്തുന്ന വിവാഹങ്ങൾ അസാധുവാകുമെന്ന് വിശ്വാസികൾക്കും മുന്നറിയിപ്പ് സർക്കുലർ അടുത്ത ഞായറാഴ്ച അതിരൂപതയിലെ എല്ലാ പള്ളികളിലും വായിക്കണമെന്നും നിർദ്ദേശമുണ്ട് മേജർ ആർച്ച് ബിഷപ്പ് അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയെ കണ്ടിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കുലർ ഇറക്കിയത് എന്നാൽ സർക്കുലർ കൊടും ചതിയെന്ന് വിമത വിഭാഗം വൈദികർ പറയുന്നു മാർപ്പാപ്പ പറഞ്ഞതിന് ഘടകവിരുദ്ധമാണ് സർക്കുലർ ഈ വെള്ളിയാഴ്ച സിനഡ് ചേരാനിരിക്കെ ഇത്തരമൊരു സർക്കുലർ ഇറക്കിയത് എന്തിനെന്നും ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ ചോദിച്ചു മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ ോസ്കോ പുത്തൂർ പിതാവും സംയുക്തമായിട്ട് ഇറക്കിയിരിക്കുന്ന സർക്കുലർ ഒരു വലിയ ചതിയുടെ ഭാഗമായിട്ടാണ് എറണാകുളം അങ്കമല അതിരോധയിലെ വൈദികരും വിശ്വാസികളും കാണുന്നത് അതുകൊണ്ട് തന്നെ അവർ തള്ളിക്കളയുകയാണ് കാരണം ജൂൺ പതിനാലാം തീയതി കൂടാനിരിക്കുന്ന സിനഡ് എടുക്കേണ്ട തീരുമാനം എങ്ങനെയാണ് അതിനു മുൻപ് ആ സിനഡ് കൂടുന്നതിനേക്കാൾ മുൻപ് ആദ്യം ഒരു ഫേക്ക് ഡോക്യുമെന്റ് ആയിട്ടും പിന്നീട് ഔദ്യോഗികമായിട്ടുള്ള ഡോക്യുമെന്റുമായിട്ട് ഇവിടെ പ്രതീക്ഷപ്പെടുന്നത് അതുകൊണ്ട് ഈ സിനഡ് കൂടുന്നതിനേക്കാൾ തീരുമാനം തീർച്ചയായിട്ടും വിരുദ്ധമാണ് അത് സീറോ മലബാർ സഭ സിനഡിനെ തന്നെ അവഹേളിക്കുകയാണ് ചെയ്തിരിക്കുന്നത് നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് അൽമായ മുന്നേറ്റവും പ്രഖ്യാപിച്ചു സർക്കുലർ തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയുമെന്ന് അൽമായ മുന്നേറ്റം വക്താവ് റിജു കാഞ്ഞൂക്കാരൻ പറഞ്ഞു മുമ്പെങ്ങുമില്ലാത്ത വിധം സഭാ നേതൃത്വം നിലപാട് കടുപ്പിക്കുമ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം കുർബാന തർക്കം വീണ്ടും ശക്തമാവുകയാണ് കേരള വിഷൻ ന്യൂസ് കൊച്ചി